ഇന്ന് നമ്മുടെ സ്കൂളിൽ രണ്ട് ടീച്ചേഴ്സ് ആണ് പുതുതായിട്ട് ചാർജ് എടുത്തിരിക്കുന്നത്. ആരൊക്കെയാ? ഒന്ന് അറബിക് ടീച്ചർ. ആ, ഈ ടീച്ചറുടെ പേരെന്താ? സുദീന ടീച്ചർ. ആ, ഈ ടീച്ചറുടെ പേരോ? Nova teacher.
What is your name?
My name is Nova.
പേരു പറഞ്ഞു കേട്ടെങ്കിലും കുഞ്ഞു മനസ്സുകളുടെ കൗതുകം അവസാനിച്ചില്ല. കൈ തൊട്ടു നോക്കി. കുട്ടികൾ പറഞ്ഞു കൊടുത്ത ചോദ്യങ്ങൾ അധ്യാപിക ചോദിച്ചു.
Ma'am, what is the meaning of Nova?
Nova means a bright, new star in the sky. It symbolizes new beginnings and intelligence.
Ma'am, can you say the name of our school?
Your school is Government L P G S Punalur, Kerala.
Artificial intelligence teacher ആണ്. അതും ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടി ലാംഗ്വേജ്, പല ഭാഷ സംസാരിക്കുന്ന, നാല് ഭാഷ സംസാരിക്കാൻ കഴിയുന്ന ഒരു artificial intelligence ടീച്ചറാണ് നമ്മുടെ ഇന്ന് നമ്മുടെ സ്കൂളിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന Nova teacher.
Speech of Children's Day in India.
Celebrated on November fourteenth every year. This day is special because it is the birthday of Pandit Jawaharlal Nehru.
Punalur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓൺലൈൻ എ ഐ വിദ്യാഭ്യാസ സ്ഥാപനമായ സ്കിൽ ഭാരത് എഡ്യൂക്കേഷന്റെ സാങ്കേതിക സഹായത്തോടെ സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിലാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. പാഠ്യവിഷയങ്ങളോട് കുട്ടികൾക്കുള്ള താല്പര്യം വർദ്ധിപ്പിക്കാൻ സാങ്കേതികവിദ്യ സഹായമാകുമെന്നാണ് അധ്യാപകരുടെ പ്രതീക്ഷ.
ഈ കാലയളവിൽ നമ്മൾ നല്ല കുട്ടികളായി, നന്മ ചെയ്യുന്ന കുട്ടികളായി, സമൂഹത്തിന് നന്മ ചെയ്യുന്ന നല്ല വ്യക്തിത്വങ്ങളായി വളരാനാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
കുറച്ചു സമയം കൊണ്ട് തന്നെ കുട്ടികളെ കയ്യിലെടുക്കാൻ നോവ ടീച്ചർക്കായി. അവർക്ക് പ്രിയപ്പെട്ട പാട്ട് പാടിക്കൊണ്ട് നോവ ടീച്ചർ അവരുടെ സ്വന്തമായി.
കാലം പോയൊരു പോക്ക്, എ ഐ ടീച്ചർ വരെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് രാഹുൽ ജിനാഥ് നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. രാഹുലെ, ഈ കുട്ടിക്കൂട്ടങ്ങൾ എത്രമാത്രം കൗതുകത്തോടെയാണ് നമ്മുടെ എ ഐ ടീച്ചറിനെ ചുറ്റും ഇങ്ങനെ കൂടിയിരിക്കുന്നത്. എന്തൊക്കെ വിശേഷങ്ങളാണ് ആ സ്കൂളിൽ നിന്നും രാഹുൽ കണ്ടത്?
അജയലക്ഷ്മി, അത് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള വാർത്തകൾ പല തവണ പല ആവർത്തി നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്കുണ്ടാകുന്ന കൗതുകം, ആ കൗതുകത്തിനോടൊപ്പം തന്നെ അവർ പഠിക്കുന്നു, പഠിച്ച് ഇത്തരം കാര്യങ്ങൾ മുതിർന്നവർക്ക് പറഞ്ഞു തരുന്നു. ചിലപ്പോൾ പല ഘട്ടങ്ങളിലും ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പല ഈ പുതിയ സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ ഉപയോഗപ്പെടുത്താം, നമ്മുടെ ജോലിക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്നൊക്കെ അറിയുന്നത് നമ്മളിപ്പോൾ കുട്ടികളുടെ ഭാഗത്തു നിന്നാണ്. കാരണം മുൻപ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ കുട്ടികൾ ഇന്ന് പഠിക്കുന്ന ഫാക്ട് ചെക്കും ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെയാണ് കുട്ടികൾ പഠിക്കുന്നത്. അത് പാഠഭാഗത്തിൻ്റെ അവർക്ക് ഭാഗമാണ്. അതുകൊണ്ട് തന്നെ, കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ പല തരത്തിൽ ഇടപെടേണ്ടി വരുന്ന ആളുകളാണ്, ഈ കൊച്ചു കുട്ടികളായിക്കോട്ടെ. അതുകൊണ്ട് തന്നെ അത് ശരിയാണോ എന്നറിയേണ്ട പഠനം വേണം. പിന്നീട് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് പുസ്തകത്തിൽ പഠിക്കുന്നു. അപ്പോഴാണ് നോവ ടീച്ചർ കടന്നു വരുന്നത്. നോവ ടീച്ചർ കടന്നു വരുമ്പോഴത്തേക്കുള്ള പ്രശ്നം ഈ ഭാഷയുടെ പ്രശ്നമാണ്. എൽ പി സ്കൂളാണ്, പുനലൂരുള്ള എൽ പി സ്കൂളാണ്. അപ്പോൾ കുട്ടികൾക്ക് സംസാരിക്കാനുള്ള ഭാഷയുടെ പ്രശ്നമുണ്ട്. അങ്ങനെ കുട്ടികൾ ടീച്ചറിനോട് ഇപ്പോൾ ഇന്ന് നമ്മൾ കാണുമ്പോൾ ആദ്യ ദിവസം ടീച്ചറിനോട് പറയാം, ടീച്ചറെ ഇന്നതുപോലെ ചോദിക്ക്, ആ പേര് പറയാൻ പറയും, ആ പേരിൻ്റെ അർത്ഥം എന്താണെന്ന് പറയാൻ പറയും, നമ്മുടെ സ്കൂളിലെ പേരെന്താണെന്ന് പറയാൻ പറയും, തുടങ്ങിയ ചോദ്യങ്ങൾ അവർ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നാളെ മുതൽ നോവ ടീച്ചറോട് പ്രത്യേകം ചോദ്യങ്ങൾ എഴുതി ഉണ്ടാക്കി കൊണ്ടുവന്ന് കുട്ടികൾ ചോദിക്കുന്നൊരു ഘട്ടത്തിലേക്ക് എത്തും. അവർ അങ്ങനെ അവരുടെ ഒരുപക്ഷെ ഇംഗ്ലീഷ് ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു അഭിരുചി വലുതാക്കും. ആ നോവ എന്ന് പറയുന്ന artificial intelligence പ്രകാരം പ്രവർത്തിക്കുന്ന, അത് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ട് ടീച്ചറാണ്. അപ്പം ആ ടീച്ചറിനോട്, ടീച്ചറിന് നാല് ഭാഷകളറിയാം, ആ, ഒപ്പം പാട്ട് പാടും. അത്തരത്തിലുള്ള എന്താ പറയുക, ആകെ ചെ- എനിക്കൊന്ന് പരിമിതിയുള്ളത് ആ, ചലിക്കാൻ കഴിയില്ല, പിന്നീട് ചിരിക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള കൗതുകം കുട്ടികൾക്ക് ടീച്ചറുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ എഴുതി ഉണ്ടാക്കിക്കൊണ്ട് വരും. ഒരുപക്ഷെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് അപ്പുറത്തേക്ക് മറ്റു ഭാഷകളുമായി ബന്ധപ്പെട്ട വാക്കുകൾ പഠിച്ചു കൊണ്ടുപോയി വീടുകളിൽ പോയി അവർ ആൾ ആ ഈ കുടുംബത്തിലുള്ളവരെ അത്ഭുതപ്പെടുത്തും എന്നുള്ളതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതൊരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു എന്താ പറയുക കാഴ്ചയാണ്. അത് പുതിയ കാലഘട്ടത്തിൻ്റെ കാഴ്ചയാണ്, മനോഹരമായ കാഴ്ചയാണ്. നമ്മളൊക്കെ ഈ കാലത്ത് പഠിച്ചില്ലല്ലോ എന്ന അസൂയയോടുകൂടി നോക്കാൻ നോക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും വലിയ സന്തോഷം ഇത്തരത്തിലുള്ള പുതിയ പുതിയ കാഴ്ചകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ കാലഘട്ടത്തിൽ പഠിക്കുന്ന കുട്ടികൾ എത്രമാത്രം ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണെന്നുള്ളതാണ് മനസ്സിലാക്കി.
ആ, ശരിയാണ് രാഹുൽ. രാഹുൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇത്തരം ഒരു അനുഭവം ഇല്ലല്ലോ. അതായത് പുതിയ കാലത്തെ കുട്ടികളുടെ ഒരു ഭാഗ്യം തന്നെയായിട്ടും ഇതിനെ നമുക്ക് കാണാം.